നമസ്കാരം. ഏറ്റവും ആവേശമുണർത്തിയ ഒരു ചെങ്കോട്ട പ്രസംഗമാണ് ഇന്ന് രാവിലെ പ്രധാനമന്ത്രി narendramodi സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ദില്ലിയിൽ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമുക്കറിയാം. അദ്ദേഹം പന്ത്രണ്ടാം തവണയാണ് തുടർച്ചയായി ദേശീയ പതാക ഉയർത്തി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. ഓരോ പ്രസംഗവും ഭാരതത്തിലെ ജന ജനങ്ങൾ ശ്വാസം വിടാതെ കേട്ട ഒരു പ്രസംഗങ്ങളാണ്. കാരണം അത്രമാത്രം തന്ത്രപ്രധാനമായ കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഇനി ഈ രാഷ്ട്രം അടുത്ത ഒരു വർഷം ഏത് ദിശയിലേക്കായിരിക്കും ചലിക്കുക, പ്രധാനമന്ത്രി narendramodi കൊണ്ടുവരാൻ പോകുന്ന പരിഷ്കാരങ്ങൾ എന്തൊക്കെ, നമ്മുടെ അടുത്ത ഒരു വർഷത്തിലേക്കുള്ള ലക്ഷ്യങ്ങൾ എന്തൊക്കെ, നാം ഇതുവരെ എവിടെ നിൽക്കുന്നു, നാം കഴിഞ്ഞ ഒരു വർഷം എന്തൊക്കെ നേടി എന്നതിൻ്റെയൊക്കെ ഒരു സംക്ഷിപ്ത രൂപമായിരിക്കും പ്രധാനമന്ത്രി narendramodiയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നിന്ന് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ രാഷ്ട്രീയ വിദ്യാർത്ഥിയും വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു നിമിഷം കൂടിയാണ് പ്രധാനമന്ത്രി narendramodiയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം. മൻ കി ബാത്ത് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി narendramodiയെ കേൾക്കാൻ ആൾക്കാർ കൊതിയോടുകൂടി ഇരിക്കുന്നതും ഈ ദിവസത്തിലാണ്, അതായത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. എന്നാൽ ഇത്തവണ പ്രധാനമന്ത്രി narendramodiയെ കേൾക്കാനായി കാത്തിരിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ pakistan india യെ ആക്രമിക്കാൻ പോകുന്നു എന്ന സൂചന നൽകുന്ന വെല്ലുവിളികളും ഭീഷണികളുമൊക്കെ ഉയർത്തുന്നുമുണ്ട്. ആണവ ഭീഷണി ഉയർത്തുന്നുണ്ട്. ജലം കിട്ടിയില്ല എങ്കിൽ, സിന്ധു നദീജല കരാർ അത് പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ ഡാമുകൾ ആക്രമിച്ച് തകർക്കും എന്ന് പറയുന്നു. മാത്രമല്ല, india ഇവിടെ നിർമ്മിക്കാൻ പോകുന്ന പുതിയ ഡാമിനെ ആക്രമിക്കുമെന്ന് പറയുന്നു. ഇങ്ങനെ india യുടെ india പ്രതീക്ഷിക്കാത്ത പല സ്ഥലങ്ങളിലും pakistan ആക്രമണം നടത്തുമെന്ന് പറയുന്നു. അതുമാത്രമല്ല, പലതരത്തിലുള്ള ഭീകര ആക്രമണ ഭീഷണിയെയും ഈ സമയത്ത് രാജ്യം നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ india അമേരിക്ക ബന്ധം വ്യാപാരത്തിൻ്റെ പേരിൽ വളരെയധികം വഷളായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് വ്യാപാര ബന്ധങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. രാജ്യസുരക്ഷയിലേക്കും കൂടി അമേരിക്കൻ ഭീഷണി കടന്നു കയറിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് പ്രധാന ശത്രുവായ പാകിസ്ഥാനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള സന്നദ്ധത ഇന്ന് അമേരിക്കൻ ഭരണകൂടം കാണിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി narendramodi എന്തു പറയുന്നു എന്നുള്ളത് രാജ്യം ഉറ്റുനോക്കുകയാണ്. തീർച്ചയായും അത്തരത്തിൽ ഗൗരവ സ്വഭാവമുള്ള ഒരു പ്രഭാഷണമായിരുന്നു. ഏതാണ്ട് നൂറ് മിനിറ്റിലധികം സമയമെടുത്താണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ഭാരതത്തിലെ ജനങ്ങളോട് പൂർവാധികം ഭംഗിയായി വിശദീകരിച്ചത്. ഈ പ്രസംഗത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, ആശങ്കയുടെ സാഹചര്യങ്ങൾ തീർച്ചയായും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് കെൽപ്പുണ്ട്. ഭാരതം അത് അതിജീവിക്കുക തന്നെ ചെയ്യും എന്നൊരു ആത്മവിശ്വാസം പൗരന്മാർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു പ്രസംഗം കൂടിയായിരുന്നു ഇന്നത്തെ പ്രസംഗം. അതിൽ അദ്ദേഹം വളരെ പ്രധാനമായും പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ഒരു വലിയ പദ്ധതി പ്രധാനമന്ത്രി narendramodi പ്രഖ്യാപിക്കുന്നുണ്ട്. അതായത് മിഷൻ സുദർശന ചക്ര. അതായത് രാജ്യത്തിൻ്റെ വിവിധ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, സിവിലിയൻ കേന്ദ്രങ്ങൾ, രാജ്യത്തെ സുപ്രധാനമായ യൂണിവേഴ്സിറ്റികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ പോലെയുള്ള സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം പോലെയുള്ള ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളെയൊക്കെ ശത്രുവിൻ്റെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കാൻ ഒരു കവചമൊരുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അങ്ങനെ ഒരു പദ്ധതി തുടക്കമിട്ട് കഴിഞ്ഞു എന്നാണ് അദ്ദേഹം ഇന്ന് പ്രഖ്യാപിച്ചത്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് pakistan india യുടെ സൈനിക സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യം വച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളുമാണ് india യെ ലക്ഷ്യമാക്കി പാഞ്ഞത്. അത് അതിർത്തിയോടടുത്ത പ്രദേശങ്ങളിലായിരുന്നു. ആ, ആ, ആയുധങ്ങളിൽ അല്ലെങ്കിൽ ആ ഡ്രോണുകളിൽ പലതും വന്നു പതിക്കേണ്ടിയിരുന്നത് ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു, ഭാരതത്തിൻ്റെ ചില സൈനിക കേന്ദ്രങ്ങളിലായിരുന്നു. മാത്രമല്ല സുവർണക്ഷേത്രം പോലെയുള്ള ആരാധനാലയങ്ങളെയും pakistan ലക്ഷ്യമിട്ടു. കാരണം ഈ ഒരു ആക്രമണം കഴിയുമ്പോൾ ഈ, ആ, ഇന്ത്യക്കുള്ളിൽ വലിയ വർഗീയ ലഹള നടക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ആരാധനാലയങ്ങളെ പോലും ആക്രമിക്കുന്ന ഒരു സമീപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പക്ഷേ ഇതിനെയെല്ലാം, ഈ ആക്രമണങ്ങളെയെല്ലാം india ചെറുത്തു തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ ബാലിസ്റ്റിക് മിസൈൽ അടക്കം ഇന്ത്യക്ക്, ആ, ഇന്ത്യയുടെ തലസ്ഥാനമായ ദില്ലിക്ക് നേരെ പോലും മിസൈലുകൾ വന്നിരുന്നു. ആ മിസൈലുകളെ പോലും ആകാശത്ത് വെച്ച് കരിച്ചു കളയാൻ ഇന്ത്യക്ക് സാധിച്ചു. പക്ഷേ ഇതെല്ലാം അതിർത്തി പ്രദേശങ്ങളിലാണ്, പാകിസ്ഥാന്റെ കയ്യെത്തും ദൂരത്താണ്. പക്ഷേ india എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ പോലെ ഇൻ രാജ്യം മുഴുവൻ സംരക്ഷിക്കുന്ന ഒരു കവചം വേണം, ഒരു വ്യോമ പ്രതിരോധ സംവിധാനം, അതിൻ്റെ ആവശ്യം തീർച്ചയായിട്ടുമുണ്ട്. ഇസ്രായേലിൻ്റെ അയൺ ഡോം നമുക്കറിയാം. അയൺ ഡോം എന്ന് പറയുന്നത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, വളരെയധികം പ്രശസ്തമായിട്ടുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇസ്രായേൽ പറയുന്നത് തങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കുന്നത് അയൺ ഡോം ആണ് എന്നാണ്. അതായത് തൊണ്ണൂറ് ശതമാനത്തിലധികം ആക്യുറസി ഈ അയൺ ഡോം സംവിധാനത്തിനുണ്ട്. നൂറ് റോക്കറ്റുകൾ വിക്ഷേപിച്ചാൽ അതിൽ തൊണ്ണൂറ് എണ്ണത്തിനെയും ആകാശത്ത് വെച്ച് തന്നെ കരിച്ചു കളയാനുള്ള സംവിധാനം ഇസ്രായേലിനുണ്ട്. പക്ഷേ ഇസ്രായേൽ ചെറിയൊരു ഭൂവിഭാഗമാണ്, വളരെ ചെറിയൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് സാധ്യമാകും. പക്ഷേ india എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ ഒരു രാജ്യമാണ്. ഇന്ത്യയെ മുഴുവൻ ഇങ്ങനെ ഒരു പ്രതിരോധ സംവിധാനത്തിനകത്ത് നിർത്തുക എന്നുള്ളത് അത് വളരെ വലിയൊരു, ആ, പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ pakistan ഇപ്പോൾ കയ്യെത്തും ദൂരത്ത് മാത്രമാണ് പ്രഹരിച്ചിട്ടുള്ളത്. പക്ഷേ മറ്റു ഭാഗങ്ങളിലൊക്കെ പ്രഹരം നടത്താൻ പാകിസ്ഥാന് ശേഷിയില്ലെങ്കിലും മറ്റു ചില രാജ്യങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഇപ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ തുർക്കി, അതുപോലെ തന്നെ അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങൾ, ആ, പാകിസ്ഥാനോടൊപ്പം തന്നെയുണ്ട്. ചൈന പോലെയുള്ള രാജ്യങ്ങൾ ഒരു പക്ഷേ പരോക്ഷമായി പാകിസ്ഥാന് സഹായങ്ങൾ നൽകിയെന്നും വരും. ഇതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ വളരെ ഡീപ്പായിട്ട് pakistan ആക്രമണം നടത്താൻ തുനിഞ്ഞാൽ അതിനെപ്പോലും തടയാനുള്ള ഒരു ശേഷി രാജ്യത്തിന് ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യമെമ്പാടുമുള്ള പ-, തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളടക്കമുള്ള സ്ഥലങ്ങൾ, സിവിലിയൻ കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഇതിനെയൊക്കെ സംരക്ഷിക്കാനുള്ള ഒരു ബൃഹത്തായ കവചം, അതും ബഹുതല കവചമാണ്. ഒരു ഷീൽഡ് മാത്രമല്ല, ഒന്നോ അതിലധികമോ ഷീൽഡുകൾ ഉണ്ടാകും. കാരണം ഒരു, ഒരെണ്ണം പരാജയപ്പെട്ടാൽ അടുത്ത, ആ, ഒരെണ്ണം വ-, ജോലി ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ്, കവചമാണ് india ഒരുക്കുന്നത്. അതിൻ്റെ പേരാണ് മിഷൻ സുദർശൻ ചക്ര. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും, ആ, ആ, പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു, ഓ, കവചമൊരുക്കാൻ തൻ്റെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടുകൂടി തങ്ങൾ ലക്ഷ്യമിടുന്ന ഈ പറയുന്ന രാജ്യത്തിനകത്തെ തന്ത്രപ്രധാനമായ എല്ലാ, ആ, സംവിധാനങ്ങളെയും രക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു കവചം ഒരുക്കിയെടുക്കാൻ സാധിക്കും. ഈ കവചം തീർച്ചയായും അത്യാധുനികമായ സംവിധാനം, ആ, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ളതായിരിക്കും. ഏതൊരു രാജ്യത്തെയും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമായിരിക്കും. india തദ്ദേശീയമായിട്ടായിരിക്കും ഇത്തരം സംവിധാനങ്ങളുടെ ഭൂരിഭാഗവും നിർമ്മിക്കുക. ഇങ്ങനെയുള്ള പ്രത്യേകതകളോടുകൂടി രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി രാജ്യത്തിന് പ്രത്യേക സംവിധാനവും കവചവും ഒരുക്കാനുള്ള പദ്ധതിയാണ് മിഷൻ സുദർശന ചക്ര. ആ മിഷൻ സുദർശന ചക്ര ഇന്ന് പ്രഖ്യാപിക്കുകയാണ് പ്രധാനമന്ത്രി narendramodi ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ നിന്നുണ്ടായ വെല്ലുവിളികൾ നമുക്കറിയാം. ഇപ്പോഴും pakistan അമേരിക്കയുടെ പിൻബലത്തിൽ india ആക്രമിക്കും എന്ന ഭീഷണി മുഴക്കുന്നുണ്ട്. ആണവായുധ ഭീഷണി പോലുമുണ്ട്. പാകിസ്ഥാന്റെ കരസേനാ മേധാവി അമേരിക്കയിൽ ചെന്നിരുന്നു കൊണ്ടാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സുരക്ഷ അത് india വളരെ ഗൗരവമായി തന്നെ കാണുകയാണ്. ഇത്തരത്തിൽ ഭാവിയിൽ ഭ-, സുരക്ഷാ ഭീഷണികൾ ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ തന്ത്രങ്ങളാണ് ഇപ്പോൾ സർക്കാർ മെനയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത പത്ത് വർഷം കൊണ്ട് ലോകത്തിലെ ഒരു വൻ ശക്തിക്കും തകർക്കാൻ കഴിയാത്ത പ്രതിരോധം india നിർമ്മിക്കും എന്ന വാഗ്ദാനമാണ് ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി narendramodi നൂറ്റിനാൽപ്പത് കോടി ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.